ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇന്ന് നമുക്ക് ഒരു സ്പെഷ്യൽ ചിക്കൻ വിഭവം ഉണ്ടാക്കി നോക്കിയാലോ. അപ്പോൾ സ്പെഷ്യൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ചിക്കൻ റോസ്റ്റിൻ്റെ പേരാണ് ചിക്കൻ കോർമ. ചിക്കൻ കോർമ എന്തായെന്നായിരിക്കും അല്ലേ? ഇത് നോർത്ത് ഇന്ത്യയിൽ പൊതുവേ ഈ ഡൽഹി, മുംബൈ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ചിക്കൻ ഉണ്ടാക്കുന്ന ഒരു രീതിയാണിത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ സംഭവങ്ങളൊന്നും തന്നെയല്ലോ, നമ്മളുണ്ടാക്കുന്നതിൽ നിന്നൊരു ചെറിയൊരു വ്യത്യാസം മാത്രം. പിന്നെ പലപ്പോഴും നമ്മൾ ഇതേ രീതിയിലൊക്കെ ഉണ്ടാക്കിയിട്ടും ഉണ്ടാവും. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മളുടെ ഈ ചിക്കൻ കോർമ അവനെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നൊന്ന് നോക്കിയാലോ. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെയാണ് ദേ ഇവിടെ റെഡിയാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ ആദ്യം വേണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്പൈസസ് ആണ്. ഇതിൽ ഏറ്റവും കൂടുതൽ വേണ്ടതെന്ന് പറഞ്ഞാൽ സ്പൈസസ് ആണ് ഇതിൽ പ്രധാനം. ചെറിയ ജീരകം, വലിയ ജീരകം, അതേപോലെ ഉലുവ, കുരുമുളക്, കറുകപ്പട്ട, കറയാമ്പ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്, വെളുത്തുള്ളി പൊടിയായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, പച്ചമുളകും ഇഞ്ചിയും തക്കാളിയും ഉരുളക്കിഴങ്ങും, പിന്നെ മസാലപ്പൊടി, ചിക്കൻ മസാലയാണ്. പിന്നെ ചിക്കൻ നല്ലപോലെ കഴുകി വൃത്തിയാക്കിയതായി ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഏലക്കയുടെ സീഡാണ്, പിന്നെ അതുപോലെ തന്നെ മുളക് പൊടി, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് നമുക്ക് വേണ്ടത്. പിന്നെ ആവശ്യത്തിന് ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ വേണം, അത് നമുക്ക് വഴിയെ തന്നെ ഇട്ട് കൊടുക്കാം. അപ്പോൾ എന്തായാലും നമ്മളുടെ ഇൻഗ്രീഡിയൻസ് എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആദ്യം തന്നെ നമുക്ക് ചിക്കനിലേക്ക് മുളക് പൊടിയും അതേപോലെ തന്നെ ഉപ്പും ചേർത്ത് കൊടുക്കാം. അതിലേക്ക് പിന്നെ ആവശ്യത്തിന് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ആവശ്യത്തിന് മുളക് പൊടി ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നീട് അതിലേക്ക് കുറച്ച് മസാലപ്പൊടികളും, അതായത് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച പൊടിച്ച മസാല, ചിക്കൻ മസാലയും കൂടി ചേർത്തിട്ട് ഇതിനെ നല്ലതുപോലെ അങ്ങോട്ട് തിരുമ്മിയെടുക്കാം. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അത് മറക്കാതെ തന്നെ ചേർക്കണം, എങ്കിൽ മാത്രമേ ഇതിന് രുചി ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത് നമുക്ക് ഫ്രൈ ചെയ്യാനുള്ള ഐറ്റംസാണ് കേട്ടോ ഈ നമ്മൾ മസാല ചേർത്ത് വെക്കാൻ പോകുന്നത്. അപ്പോൾ അതെല്ലാം നല്ലതുപോലെ കൈകൊണ്ട് തിരുമ്മിയിട്ട് ഏകദേശം ഒരു അരമണിക്കൂറോളം വെച്ചതിന് ശേഷം നമുക്ക് നമുക്ക് അതിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് നമ്മളുടെ ഇതാ ഈ സ്പൈസസ് ഒക്കെ ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വറ്റൽമുളകും അതേപോലെ തന്നെ നമ്മളുടെ കുരുമുളകും കറുകപ്പട്ടയും കറയാമ്പും ജീരകവും ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് ചൂടാക്കിയതിന് ശേഷം നമുക്കിതിനെ മിക്സിയിലിട്ടിട്ട് അരച്ചെടുക്കാം. അപ്പോൾ കുറച്ച് വെള്ളം ചേർത്ത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുത്താൽ മതിയാവും. പിന്നെ അതിന് ശേഷം നമുക്കൊരു ചട്ടി അടുപ്പത്തേക്ക് വെക്കാം. മൺചട്ടിയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ചട്ടി, നമ്മുടെ കയ്യിലുള്ള ചട്ടി അങ്ങോട്ട് വെച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സാധനങ്ങളെല്ലാം ചേർത്ത് കൊടുക്കാം. അതായത് സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതൊക്കെ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് കറിവേപ്പിലയും കുറച്ച് ഈ സമയത്ത് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇതൊക്കെ എല്ലാം നല്ലതുപോലെ ഒന്ന് വഴന്നൊക്കെ വന്ന് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഉപ്പും കറിവേപ്പിലൊക്കെ ഒക്കെ ചേർത്ത് കൊടുത്തിട്ട് ഇതിനെ ഒന്നുകൂടി നമുക്ക് ഇതിനെ ഒന്ന് വഴറ്റിയെടുക്കാനുണ്ട്. അതിനുശേഷം നമുക്ക് നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ഉണ്ടല്ലോ, അപ്പോൾ ഒരു തക്കാളിയാണ് എടുത്തിരിക്കുന്നത്, വളരെ തരിതരിയായിട്ടാണ് അരിഞ്ഞിരിക്കുന്നത്. അങ്ങനെ തക്കാളിയും കൂടി നമ്മളിങ്ങനെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതും കൂടി ഒന്ന് നല്ലപോലെ ഒന്ന് വഴറ്റി ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. അങ്ങനെ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾക്ക് വേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ മസാലയാണ്. അതായത് നമ്മൾ സ്പെഷ്യലായിട്ട് അരച്ച് വെച്ചിരിക്കുന്ന ആ മസാലക്കൂട്ടാണ് നമ്മൾക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. ഇതെല്ലാം കൂടി ചേർത്തിന് ഇതിനെ നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുത്തതിന് ശേഷമാണ് നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്നത് ചേർക്കേണ്ടത്. അപ്പോൾ അതേ മസാലക്കൂട്ടുകൾ, കാരണം ഇത്രയും മസാലയുള്ളൂ ഇതൊന്നും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ഒരുപാട് മസാലപ്പൊടികളോ ഒരുപാട് മസാലക്കൂട്ടുകളോ ഒന്നും വേണ്ട. നമ്മൾ നേരത്തെ എടുത്ത ആവശ്യത്തിന് എരിവിനും പുളിക്കും ഉള്ളതായിട്ടുള്ള തക്കാളിയും പിന്നെ അതേപോലെ തന്നെ മസാലപ്പൊടികളും ഒക്കെ മാത്രം മതിയാവും. മസാലപ്പൊടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിക്കൻ മസാല എന്ന് പറഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഫ്രൈ ചെയ്യാനുള്ളത് മാത്രമാണ് നമ്മൾ ചിക്കൻ മസാല എടുത്തിരിക്കുന്നത്. പിന്നീട് നമ്മൾ അരച്ചെടുത്തിരിക്കുന്ന മസാലയാണ് ഇവിടെ ചേർത്തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഗ്രേവിയൊക്കെ നല്ലതുപോലെ ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളവും കൂടി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ചൂടുവെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന മിക്സിയുടെ ജാറുണ്ടല്ലോ, അതൊന്ന് കുലുക്കി കുത്തി കഴുകിയിട്ടാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി ഇതും കൂടി അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിനെ നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. നല്ലപോലെ ഗ്രേവി ആക്കിയെടുക്കാം. ഈ ചാറൊക്കെ ഒന്ന് കുറുകി വന്ന് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഇതിലേക്ക് നമ്മളുടെ നേരത്തെ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് കൂടി ചേർത്ത് കൊടുക്കാം. ഉരുളക്കിഴങ്ങ് ജസ്റ്റ് ഓപ്ഷണൽ മാത്രം കേട്ടോ, അത് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി, അതിന് യാതൊരു നിർബന്ധവും ഇല്ല. ഞാൻ പിന്നെ ഉരുളക്കിഴങ്ങ് കഴിക്കാനായിട്ട് ഇവിടെ എല്ലാവർക്കും ഇഷ്ടമുള്ളത് കൊണ്ടാണ് മിക്കപ്പോഴും ഇറച്ചിയിലാണെങ്കിലും ശരി തന്നെ ചിക്കനിലാണെങ്കിലും ശരി ഒരു ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കുന്നത്. അതാകുമ്പോഴത്തേക്കും അധികമുള്ള നെയ്യും എണ്ണയും ഒക്കെ ഉരുളക്കിഴങ്ങ് കൊണ്ടുപോയിക്കോളും അല്ലേ, അതുകൊണ്ടാണ്. ഇപ്പോൾ ഉരുളക്കിഴങ്ങ് കൂടി ഇവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ കുറച്ച് സമയം ഒന്ന് മൂടി വെച്ച് വേവിക്കാം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ചിക്കൻ നമ്മൾ ഏകദേശം ഇപ്പോൾ ഫ്രൈ ചെയ്തെടുത്ത് കഴിയുമ്പോഴത്തേക്കും പിന്നീട് അതിന് ഒരുപാട് വേവൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഉരുളക്കിഴങ്ങ് വെന്ത് കിട്ടാനായിട്ട് സമയമെടുക്കും. അപ്പോൾ ആ സമയത്ത് ചിക്കനും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ ചിക്കൻ ചിലപ്പോൾ നല്ലതുപോലെ വെന്ത് പൊടിയായി പോകാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഉരുളക്കിഴങ്ങ് ആ ഗ്രേവിയിൽ തന്നെ ഇട്ട് വേവിച്ചെടുക്കുന്നത്. ഇനിയിപ്പോൾ നമുക്ക് ഒരു മറ്റൊരു ചീനച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഒരുപാട് ഡീപ്പായിട്ടൊന്നും ഫ്രൈ ചെയ്തെടുക്കണ്ട. ഡീപ്പായിട്ട് ഫ്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് കട്ടിയായി പോകും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഏകദേശം ഒന്ന് വെന്ത് കിട്ടിയാൽ മാത്രം മതി. അപ്പോൾ ആ രീതിയിൽ നമുക്ക് ഫ്രൈ ചെയ്ത് കോരിയെടുക്കാം. അപ്പോൾ ദാ ഇതേപോലെയാണ് കേട്ടോ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാമല്ലോ ഇത് എത്രത്തോളം ഫ്രൈ ആയിട്ടാണെന്ന്. ഒരുപാടിങ്ങനെ മൊരിഞ്ഞൊന്നും വന്നിട്ടൊന്നുമില്ല, ഏകദേശം ഒന്ന് വെന്ത ഒരു പരുവത്തിൽ മാത്രമാണ് ഇതിരിക്കുന്നത്. ഇനി ഈ വെച്ചിരിക്കുന്ന ചിക്കൻ കഷ്ണങ്ങൾ കൂടെ നമ്മുടെ ഗ്രേവിയിലേക്ക് അങ്ങോട്ട്, അതായത് നമ്മുടെ മൺചട്ടിയിൽ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഗ്രേവിയിലേക്ക് നമുക്കിതിനെ ഇട്ടങ്ങോട്ട് കൊടുക്കാം. അതിനുശേഷം നല്ല രീതിയിൽ തന്നെ മസാലയ്ക്ക് എല്ലാ ഭാഗത്തേക്കും ഒന്ന് പിടിക്കുന്ന രീതിയിൽ ഇതിനെ ഇളക്കി ഒന്നെടുക്കാം. ഈ സമയത്ത് തന്നെ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി നേരത്തെ ആ ചിക്കൻ ഫ്രൈ ചെയ്ത എണ്ണയിൽ തന്നെ ഒന്ന് ഫ്രൈ ചെയ്ത് കോരിയിട്ട് ആ കറിവേപ്പിലയും കൂടി അങ്ങോട്ട് ഇട്ടങ്ങോട്ട് കൊടുക്കാം. അതിനുശേഷം ഇതിനെ ഒന്ന് ചെറിയ തീയിൽ ഗ്രേവിയൊക്കെ ഒന്ന് തിക്കാവുന്നത് വരെയും ചെറിയ തീയിലൊന്ന് വേവിച്ചെടുക്കാം. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ചിക്കൻ വെന്തിരിക്കുന്നത് കൊണ്ട് ഒരുപാടൊന്നും വേവിക്കണ്ട. ആ ഒരു ചെറിയ തീയിൽ ഒന്ന് ഗ്രേവി ഒന്ന് സെറ്റാവുന്നത് വരെ മാത്രം മതിയാവും.
ഇപ്പോൾ ഏകദേശം നമ്മളുടെ പരിപാടിയൊക്കെ എല്ലാം ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ആവശ്യമുണ്ടെങ്കിൽ മാത്രം കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കുക. വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് പുതിനയിലയും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ ചിക്കൻ്റെ പരിപാടി. കണ്ടോ, ഇപ്പോൾ എല്ലാം വെന്ത് ഗ്രേവിയൊക്കെ നല്ലതുപോലെ സെറ്റായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് നമ്മൾ ചിക്കൻ ഇറക്കി മൂടി വെക്കേണ്ടത്. ഏകദേശം ഒരു അരമണിക്കൂർ സമയം ഇത് മൂടി വെച്ചതിന് ശേഷം നമുക്കെടുത്ത് ഉപയോഗിക്കാവുന്നതേ ഉള്ളൂ. ആ സമയം കൊണ്ട് ഇതിലുള്ള എരിവും തക്കാളിയുടെ പുളിയൊക്കെ എല്ലാം കൂടി ചിക്കനിലും ഒക്കെ നല്ലതുപോലെ പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ കുറച്ച് സമയം മാറ്റി വെച്ചതിന് മാത്രം നമുക്ക് ഇത് കഴിക്കാം. ചോറിനോ ചപ്പാത്തിക്കോ പൊറോട്ടയ്ക്കോ എന്തിൻ്റെ ഒപ്പം ചേരുന്ന ഒരു വെറൈറ്റി ടേസ്റ്റുള്ള വെറൈറ്റി രുചിയുള്ള ഒരു ചിക്കൻ റോസ്റ്റാണിത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഇത് ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. സ്നേഹത്തോടെ അല്ലു.